ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. Hebrew, Greek, Aramaic biblical lifestyle ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദൈവവചനം പഠിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അത് എഴുതപ്പെട്ട ഭാഷയും ആ ഭാഷയിൽ ഒരു പ്രത്യേക കാര്യം പറയുവാൻ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളും. ആ വാക്കുകൾ നാം അറിയുന്നു എങ്കിൽ കൂടുതൽ വ്യക്തമായി ദൈവത്തിന് നമ്മളോട് ഇടപെടുന്ന കാര്യങ്ങളും ദൈവത്തിൻ്റെ പ്രവൃത്തികളും വളരെ ഭംഗിയായും കൂടുതൽ നന്നായും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അതുകൊണ്ട് അങ്ങനെയുള്ള എബ്രായ ഭാഷയിൽ തിരുവചനം എഴുതിയ എബ്രായ ഭാഷ, ഗ്രീക്ക് ഭാഷ, കുറച്ച് ഭാഗങ്ങൾ എഴുതപ്പെട്ട അരാമ്യ ഭാഷ, യേശുവിൻ്റെ കാലത്തെ അല്ലെങ്കിൽ ബൈബിൾ കഥാപാത്രങ്ങൾ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെ അവരുടെ ജീവിത രീതികൾ തുടങ്ങിയവയൊക്കെ നാം തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത് ദൈവവചന പഠനത്തിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങുന്നതിന് നമുക്ക് വളരെ സഹായകരമാണ്. അങ്ങനെ ഒരു ഉദ്യമമാണ് ഈ ചാനലിലൂടെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തി നാലാമത്തെ വാക്യത്തിൽ നാൽപ്പത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങൾ നാൽപ്പത്തി എട്ട് വരെ നാം വായിക്കുമ്പോൾ പന്ത്രണ്ട് സംവത്സരക്കാലം രക്തസ്രവമുള്ളവളായ ഒരു സ്ത്രീയെ അവളുടെ വിശ്വാസത്തെയും കാണുന്നു. അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലെങ്കിലും തൊട്ടാൽ എനിക്ക് സൗഖ്യം വരുമെന്ന് പറഞ്ഞ് അവൾ വളരെ വേദനയോടെ യേശുവിൻ്റെ പിന്നാലെ ചെന്ന് യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊടുന്ന ഒരു ഭാഗമാണ് നമ്മൾ വായിക്കുന്നത്. വായിച്ചു പോകുമ്പോൾ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടു എന്നുള്ളതിന് വളരെ പ്രാധാന്യമൊന്നും തോന്നുകയില്ലെങ്കിലും പഴയ നിയമത്തിൽ ദൈവത്തിൻ്റെ വചനത്തിൽ വളരെ ആധികാരികമായി പറഞ്ഞിരിക്കുന്ന വളരെ സമ്പന്നമായ ഒരു പശ്ചാത്തലം ഇതിൻ്റെ പിന്നിലുണ്ട്. അവളുടെ വിശ്വാസത്തിൻ്റെ പിന്നിലും അവളുടെ സൗഖ്യത്തിൻ്റെ പിന്നിലും വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടു എന്നുള്ളതിന് വളരെ ശക്തമായ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പശ്ചാത്തലം ഉണ്ട്. അതിൽ പ്രത്യേകമായി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടിൻ്റെ നാൽപ്പത്തി നാലിൽ അവൾ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടു എന്നുള്ളതാണ്. വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ട് സൗഖ്യമായവരെ കുറിച്ച് വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ട് സൗഖ്യമായവരെ കുറിച്ച് മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം അൻപത്തി ആറാമത്തെ വാക്യത്തിലും നാം വായിക്കുന്നുണ്ട്.
വസ്ത്രത്തിൻ്റെ തൊങ്ങൽ, ബോർഡർ, ഹെം എന്നൊക്കെ ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്ന ഹെം എന്ന്, ബോർഡർ എന്ന് ഒക്കെ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്ന ആ ഭാഗം ഗ്രീക്കിൽ ക്രാസ്പെഡോൺ എന്നാണ്. ക്രാസ്പെഡോൺ എന്ന് പറയുന്ന വാക്കാണ് വസ്ത്രത്തിൻ്റെ തൊങ്ങൽ എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. സെപ്റ്റുവജന്റിൽ എൽ എക്സ് എക്സ് എന്ന് നമ്മൾ വിളിക്കുന്ന പുരാതനമായ ഹീബ്രു ഭാഷ, ഹീബ്രു ബൈബിളിൻ്റെ, എബ്രായ ബൈബിളിൻ്റെ ഗ്രീക്ക് ട്രാൻസ്ലേഷനായ സെപ്റ്റുവജന്റിൽ നമ്പേഴ്സ് സംഖ്യാപുസ്തകം പതിനഞ്ചാം അധ്യായം മുപ്പത്തിയെട്ട് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്ന, നാൽപ്പത് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്ന ഒരു കാര്യം, അവിടെ ഇസ്രായേൽ ജനത്തോട് പറയേണ്ട ഒരു കാര്യം ദൈവം മോശയോട് പറഞ്ഞു കൊടുക്കുന്നത് ഇങ്ങനെയാണ്: നീ ഇസ്രായേൽ ജനത്തോട് പറയണം, അവരുടെ വസ്ത്രത്തിൻ്റെ തലയ്ക്കൽ പൊടിപ്പുണ്ടാക്കണം, വസ്ത്രത്തിൻ്റെ അരികിൽ പൊടിപ്പുണ്ടാക്കണം എന്ന് അവിടെ എഴുതിയിരിക്കുന്നു. സംഖ്യാപുസ്തകത്തിൽ തൊങ്ങൽ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിരിക്കുന്ന ഈ ഭാഗത്ത് എബ്രായ പദമെന്ന് പറയുന്നത് സിറ്റ്സിറ്റ് എന്നാണ്. സിറ്റ്സിറ്റ് എന്ന് പറയുന്ന തൊങ്ങൽ ഉണ്ടാക്കണം എന്നാണ് തിരുവചനത്തിൽ പറയുന്നത്. ഇത് പ്രത്യേകമായി യഹൂദന്മാരോട്, തൻ്റെ ജനത്തോട് ദൈവം പറഞ്ഞൊരു കാര്യമാണ്. അവരുടെ വസ്ത്രത്തിൻ്റെ തലയ്ക്കൽ, കോൺ തലയ്ക്കൽ തൊങ്ങൽ ഉണ്ടാക്കണം. അത് എല്ലാ യഹൂദന്മാരും തങ്ങൾ തങ്ങളുടെ വസ്ത്രത്തിൻ്റെ അരികിൽ ഉണ്ടാക്കുന്നതാണ്. അതിൻ്റെ അർത്ഥം അവർ ദൈവകൽപ്പനകളെ അവർ അനുസരിക്കുന്നു, ദൈവത്തോട് വളരെ ഭയഭക്തിയോടെ ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ അടയാളമായിട്ടാണ് അതുണ്ടാക്കുവാൻ സ്വർഗത്തിലെ ദൈവം അവരോട് കൽപ്പിച്ചതെന്ന് ആ വാക്യങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. യേശുവും ഇങ്ങനെ തന്നെ ന്യായപ്രമാണത്തെ പൂർണ്ണമായി അനുസരിക്കുക അനുസരിക്കുന്നവനായിരുന്ന യേശുവും തൻ്റെ വസ്ത്രത്തിൻ്റെ തലയ്ക്കൽ ഇതുപോലെ തൊങ്ങലുകൾ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ കർത്താവ് പരീശന്മാരെ ശാസ്ത്രിമാരും വിമർശിച്ചുകൊണ്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ മന്ത്രപ്പട്ട വലുതാക്കുകയും മന്ത്രപ്പട്ട വീതി കൂട്ടുകയും തൊങ്ങൽ വലുതാക്കുകയും ചെയ്യുന്നു എന്നുള്ളത്. അവരെ കർത്താവ് തൊങ്ങൽ അവരുടെ വസ്ത്രത്തിൽ പിടിപ്പിച്ചത് കൊണ്ടല്ല കർത്താവ് അവരെ വിമർശിക്കുന്നത്. നേരെ മറിച്ച് ന്യായപ്രമാണം അനുസരിക്കുന്ന ഭക്തന്മാരായവരാണ് എന്ന് തങ്ങളെ തന്നെ ബോധ്യപ്പെടുത്താൻ, തങ്ങളെ തന്നെ കാണിക്കുവാൻ, മറ്റുള്ളവരുടെ മുമ്പിൽ കാണിച്ച് ബോധ്യപ്പെടുത്തുവാൻ അവർ തൊങ്ങൽ വലുതാക്കുകയും എന്നാൽ ന്യായപ്രമാണം അനുസരിക്കാതെ ന്യായപ്രമാണത്തിലെ ദയ, കരുണ, നീതി എന്നുള്ള വലിയ ഘടകങ്ങളെ വിട്ടുകളയുകയും ചെയ്യുന്ന വെറും ഒരു കാഴ്ചയ്ക്ക് വേണ്ടി മാത്രം തങ്ങളുടെ തൊങ്ങൽ വലുതാക്കിയിരുന്നവരായിരുന്നു അവർ. ആ തൊങ്ങൽ വലുതാക്കുകയും എന്നാൽ ന്യായപ്രമാണം അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്ന ചെയ്യുന്നതിനെയാണ് കർത്താവ് വിമർശിച്ചത്.
ഇവിടെ നമുക്ക് പ്രത്യേകമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ അരികിൽ എല്ലാ യഹൂദന്മാരെയും പോലെ, പ്രത്യേകിച്ച് ന്യായപ്രമാണം നന്നായി അനുസരിക്കുന്നവര് വസ്ത്രത്തിൻ്റെ കോൺതലയ്ക്കൽ തൊങ്ങലുകൾ ഉണ്ടാക്കിയിരുന്നു പോലെ യേശുവിൻ്റെ വസ്ത്രത്തിനും ഉണ്ടായിരുന്നു. ആ വസ്ത്രത്തിൻ്റെ തൊങ്ങലിലാണ് ഈ സ്ത്രീ, പന്ത്രണ്ട് സംവത്സരക്കാലം രക്തസ്രവം ഉണ്ടായിരുന്ന ഈ സ്ത്രീ വന്ന് തൊടുന്നത്. ഇനി അതിനകത്തുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, അവൾ വസ്ത്രത്തിൻ്റെ അരികിൽ പിടിച്ചു. തൊങ്ങൽ അരികിൽ ഉണ്ടാക്കിയിട്ടുള്ള തൊങ്ങലുകളിൽ, കോണിൽ ഉണ്ടാക്കിയിരിക്കുന്ന തൊങ്ങലിൽ പിടിച്ചു. വസ്ത്രത്തിൻ്റെ അരിക് എന്നുള്ളതിന് എബ്രായ പദം ഉപയോഗിച്ചിരിക്കുന്ന കനാഫ് എന്നാണ്. വസ്ത്രത്തിൻ്റെ അരിക്, അരികിൽ അവൾ പിടിച്ചു, ആ ഹെമ്മിൽ, ആ തൊങ്ങലിൽ അവൾ പിടിച്ചു. ഇതിനകത്തൊരു ആത്മീയ ആഴമുള്ളത് മലാഖിയുടെ പുസ്തകം നാലാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ, മലാഖി പ്രവചനം നാലാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: എന്നാൽ മശിഹയുടെ നീതിസൂര്യൻ്റെ ചിറകിൻ്റെ കീഴിൽ രോഗത്തിൻ്റെ ശാന്തിയുണ്ട് എന്ന് തിരുവചനത്തിൽ എഴുതിയിരിക്കുന്നു. വസ്ത്രത്തിൻ്റെ അരികെന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്ന കനാഫ് എന്ന് പറയുന്ന ഹീബ്രു വാക്ക് തന്നെയാണ് ചിറക് എന്നും ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് നമ്മൾ ഈ തരുണത്തിൽ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. അതായത് മശിഹയുടെ ചിറകിൻ്റെ കീഴിൽ, വസ്ത്രത്തിൻ്റെ അരികിൽ, വസ്ത്രത്തിൻ്റെ അരികെന്നും ചിറകെന്നും ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്ന ഒരേ വാക്കാണ്. മലാഖി നാലിൻ്റെ രണ്ടിൽ പറഞ്ഞിരിക്കുന്ന മശിഹയുടെ അഥവാ നീതി സൂര്യൻ്റെ ചിറകെന്ന് പറഞ്ഞിരിക്കുന്നിടത്ത് കനാഫ് എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ രക്തസ്രവം പിടിച്ച സ്ത്രീക്ക് ഒരു കാര്യം അറിയാം, അവൾ തൊട്ടത് കേവലം ഒരു യഹൂദൻ്റെയോ മശിഹയുടെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ എന്നുള്ളതിനേക്കാൾ അപ്പുറം അവൾ തൊട്ടത് മശിഹയുടെ നീതി സൂര്യൻ്റെ രോഗശാന്തി ഒളിച്ചു വച്ചിരിക്കുന്ന നീതിസൂര്യൻ്റെ ചിറകിൻ്റെ കീഴിലാണ് അവൾ അഭയം പ്രാപിച്ചതും തൊട്ടതും. അത് പഴയ നിയമത്തിൽ ദൈവം തൻ്റെ ജനത്തോട് ചെയ്തൊരു വാഗ്ദത്തമാണ്. നീതിസൂര്യൻ്റെ ചിറകിൻ്റെ കീഴിൽ രോഗത്തിൻ്റെ ഉപശാന്തിയുണ്ട്. അവളത് വ്യക്തമായി ദൈവിക വാഗ്ദത്തം തിരിച്ചറിഞ്ഞ് നീതിസൂര്യൻ എന്ന് കർത്താവിനെ കണ്ട് അവൻ്റെ ചിറകിൻ്റെ നിഴലിലേക്ക്, അവളുടെ വസ്ത്രത്തിൻ്റെ അരികിലേക്ക് രോഗത്തിൻ്റെ ശാന്തിക്കായി അവൾ വരികയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, അവൾ തൊട്ടത് കേവലം യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ അരികിലോ തൊങ്ങലിലോ മാത്രമായിരുന്നില്ല, മറിച്ച് യഹോവയാം ദൈവം മനുഷ്യനായി തൻ്റെ പുത്രനെ അയച്ചത് മുഖാന്തരം നീതി സൂര്യൻ്റെ വസ്ത്രത്തിനരികിൽ അഥവാ ചിറകിൻ്റെ കീഴിൽ രോഗശാന്തി ഉണ്ടെന്നുള്ള വാഗ്ദത്തത്തിൻ്റെ പഴയ നിയമ പ്രവാചകനായ മലാഖിയിലൂടെ ദൈവം പറഞ്ഞ വാഗ്ദത്തത്തിൻ്റെ നിവൃത്തിയാണ് അവൾ യേശുവിൻ്റെ വസ്ത്രത്തിലുള്ള തൊങ്ങലിൽ അഥവാ അരികിൽ കണ്ടെത്തിയത്. ഇന്നും അതേ വാഗ്ദത്തം കണ്ടെത്തുവാൻ നമുക്ക് കഴിയും. പഴയ നിയമത്തിൽ യഹോവയായ ദൈവം നീതിസൂര്യനെ, മശിഹയെ അയച്ച് തങ്ങൾക്ക് രോഗശാന്തി വരുത്തുമെന്നുള്ള ദൈവത്തിൻ്റെ ആ വാഗ്ദത്തം ഇന്നും അവൻ്റെ വസ്ത്രത്തിൻ്റെ അരികെ, അവൻ്റെ ശരീരത്തിൽ നിന്ന്, അവനിൽ നിന്ന് പുറപ്പെടുന്ന ശക്തിയാൽ നമുക്കും സൗഖ്യമാകുവാൻ കഴിയുമെന്ന് ഓർപ്പിക്കുന്നു. ദൈവം നമ്മളെയെല്ലാം ധാരാളമായി സഹായിക്കട്ടെ. ഇതുപോലെയുള്ള എബ്രായ, ഗ്രീക്ക്, അരാമിക് പദങ്ങളുടെ പഠനവും യേശുക്രിസ്തുവിൻ്റെ കാലത്തെ ജീവിത രീതികളും ഉൾക്കൊള്ളുന്ന തിരുവചന പഠനങ്ങൾക്കും ആത്മീയ ദൂതുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുവാൻ പ്രത്യേകാൽ ഓർപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.